നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലായിരുന്നു. വളരെ നെഗറ്റീവായിട്ടുള്ള സങ്കല്പം പോലും ഉണ്ടാക്കുന്ന ഒരു ആതുര അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ഒപ്പം അനന്തസാധ്യതയുള്ള ഒരു ഒരു പ്രക്രിയയാണ് മനുഷ്യജന്മത്തിലുണ്ടാകുന്നത് എന്നും പറഞ്ഞു. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
പോവാം. ആ അമ്മ, ഒരമ്മ പറഞ്ഞ അതിലെ ജ്യോതിഷിയെ നമ്മൾ കണ്ടു.
അതെ അതെ, അതെ
ജ്യോതിഷി ബുധൻ്റെ, ശുക്രൻ്റെ, ചൊവ്വയുടെയൊക്കെ പറയുന്നത് കണ്ടു.
അതെ
രണ്ടാമത് ഭിഷഗ്വരനെയാണ് നമ്മളെടുത്തത്.
അതെ സ്വാമിജി,
നോക്കൂ മോനെ, ആ വരുന്നത് ഭിഷഗ്വരനാണ്. ഇതൊക്കെ കുട്ടിക്കാലത്തെ വല്യമ്മമാർ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
ഇത്രയും ഗവേഷണമൊന്നും ആധുനിക കാലത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ സ്വാമിജി,
ഇപ്പോൾ വല്യമ്മ പറഞ്ഞത് ആ വരുന്നത് ഭിഷഗ്വരനാണ്, അയാൾ എന്താണ് നോക്കുക. ബീജസങ്കലനം കഴിഞ്ഞ ഒരു ബീജം, സൈഗോട്ട്സ്, ടോട്ടി പൊട്ടൻ്റാണ്. ആ ഇംഗ്ലീഷ് പദത്തിനർത്ഥം എല്ലാ സാധ്യതയും ഒളിഞ്ഞിരിക്കുന്നത്. ഈ ദിവസം വരെ മാനവ ജീവിതത്തിലും ഇതര ജന്തുജാലങ്ങളുടെ ജീവിതത്തിലും സസ്യജാലങ്ങളുടെ ജീവിതത്തിലും ചരിത്രത്തിലും പ്രകൃതിയിലും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ പഠിക്കാൻ പറ്റുന്ന മസ്തിഷ്കം, അത് മുഴുവൻ അനുകരിക്കാൻ പറ്റുന്ന മസ്തിഷ്കം, അതിനെ അതിൽ നിന്ന് രൂപപ്പെടുത്തി വിപുലീകരിക്കാൻ പറ്റുന്ന മസ്തിഷ്കം, ഇങ്ങനെയുള്ള സാധ്യതയ്ക്കാണ് അനന്ത സാധ്യത, ഇൻഫിനിറ്റ് പോസിബിലിറ്റി എന്ന് പറയുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഒരു കുഞ്ഞിൻ്റെ അനന്ത സാധ്യത തെരുവിൽ ജനിക്കുന്ന പിള്ളേർക്ക് മാത്രമേ ഇന്ന് കിട്ടുള്ളൂ.
പറയൂ സ്വാമിജി.
ഒരു സമ്പന്ന സവർണ സാമൂഹിക തലമുള്ള കുടുംബത്തിൽ ഗർഭിണി കഴിക്കേണ്ട മരുന്നുകളുണ്ട്, വാക്സിനേഷനുകളുണ്ട്.
അതെ
ചരിത്രത്തിൻ്റെ അനാദികാലം മുതൽ ശാസ്ത്രത്തിൻ്റെ ഈ അന്വേഷണം കൊണ്ടല്ല ജീവൻ നിലനിന്നത്.
തീർച്ചയായും.
അതും ഇതുമായി താരതമ്യം ചെയ്തൊരു പഠനം നടത്തിയിട്ടുമില്ല.
അതെ,
മരണനിരക്കിനെയോ ജീവിതത്തെയോ കൃത്യമായി കാണാൻ. ഈ മരുന്നുകളും ചുറ്റുപാടുകളും കൊടുത്ത് വളർത്തിയെടുക്കേണ്ടി വരുമ്പോൾ ഗർഭം ഏത് ഭിഷഗ്വരൻ്റെ ദൃഷ്ടിയിലും രോഗമാണ്, ആനന്ദമല്ല. ഗർഭിണിയുടെ വയറിലേക്ക് നോക്കി, അവളുടെ മൂത്രം നോക്കി, അവളുടെ കണ്ണുപിടിച്ച് നോക്കി, എല്ലാം ഭിഷഗ്വര മനസ്സ് തേടുന്നത് രോഗങ്ങളെയാണ്. കൺമുമ്പിൽ നേരിട്ട് കാണുന്ന ആരോഗ്യത്തെ മുഴുവൻ അയാൾ നിരാകരിക്കുകയാണ്. അങ്ങനെ യാദൃച്ഛികമായോ വസ്തുപരമായോ ഒരു രോഗനില അയാൾ കണ്ടെത്തി എന്നിരിക്കട്ടെ, അയാൾ കണ്ടെത്തിയ രോഗത്തിൽ അയാളുടെ അഹങ്കാരം ചെന്നു പതിച്ച് അതിനെ മാറ്റി പ്രശസ്തനാകുന്നതിനു വേണ്ടി അവളുടെ എല്ലാ ആരോഗ്യവും കളഞ്ഞു കുളിക്കാൻ അയാൾ തയ്യാറാണ്. ഇതിന് ചികിത്സ എന്നല്ല പേര് മോനെ.
മനസ്സിലായി സ്വാമിജി,
ഇതാണ് തള്ള പറഞ്ഞത്. നിങ്ങളെ നോക്കുന്ന കാർഡിയോളജിസ്റ്റ് ഹൃദയത്തിൽ രോഗമുണ്ട് എന്ന് കണ്ടാൽ നിങ്ങളുടെ കിഡ്നി പോയാലും ലിവറ് പോയാലും തല പോയാലും ഞാൻ ഹൃദയത്തിൻ്റെ രോഗം മാറ്റിത്തരും. അതെൻ്റെ ഈഗോയാണ്, ഞാൻ അതിൻ്റെ ആളാണ്. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഈ ഹൃദ്രോഗവുമായി നടന്നുകൂടാ.
മനസ്സിലായി സ്വാമിജി. നമ്മുടെ ഒരു ഒരു ആധുനിക ചികിത്സാ സമ്പ്രദായത്തിൻ്റെ ഈ സ്പെഷ്യലൈസേഷൻ കാരണമുള്ള ഒരു ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ പേടിയാണ് തോന്നുന്നത് സ്വാമിജി.
ഞാൻ അതിൻ്റെ ദുരന്തം മാത്രമല്ല, ഏത് ഭിഷഗ്വരൻ എത്ര സമർത്ഥനായാലും അയാൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ കോശ കോശാന്തരങ്ങളിൽ മുഴുവൻ പരതുന്നത് രോഗത്തെയാണ്.
അതെ,
രോഗം കണ്ടുപിടിക്കുന്നതിൽ വിജയിച്ചാൽ അയാൾ ഉത്തമനായി.
ഒരു വല്ലാത്ത വന്യമായ ആഹ്ലാദം ചിലപ്പോൾ ഉണ്ടാവുമല്ലേ സ്വാമിജി അന്നേരം?
രോഗിക്കും ഞാൻ അവിടെ പോയി അയാൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, ഇവിടെ പോയി അയാൾക്ക് കണ്ടിട്ട് ഇതാ രോഗമൊന്നും മനസ്സിലായില്ല. അവസാനം ഞാൻ ഇന്ന ആളിൻ്റെ അടുക്കൽ പോയി, അയാൾ കണ്ടുപിടിച്ചു ഇതിന് മരുന്നുമില്ല എന്ന് പറഞ്ഞു. സമാനായി. ഇനി സ്വസ്ഥമായി മരണവും കാത്ത് ശരശയ്യയിൽ കിടക്കാമല്ലോ. അയാൾ ശരശയ്യ തീർത്ത് തന്നിട്ടുണ്ട്.
അതെ,
ഇനി നീണ്ട ഉത്തരായനവും കാത്ത് കിടക്കാം.
മനസ്സിലായി സ്വാമിജി.
ഞാൻ ഭീഷ്മനും ആവും. ഒരു മിത്തിക്കൽ എക്സ്പീരിയൻസ് ആണിത്, ശരിയല്ല?
അതെ സ്വാമിജി, തീർച്ചയായും ശരിയാണ് സ്വാമിജി.
ഇനി മനുഷ്യ മനസ്സിനെ പഠിപ്പുള്ളവരെ നോക്കുക. തോളത്ത് തട്ടി നിനക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, രാമകൃഷ്ണൻ എന്ന് മറ്റുമാണ് പേര്. അയാളുടെ അടുക്കൽ ചെന്നാൽ ചിലപ്പോൾ ഓടിക്കുകയൊക്കെ ചെയ്യും. പരിയാരത്തെങ്ങാണ്ടിരുന്നതാ പണ്ട്.
മനസ്സിലായി. പിന്നെ എനിക്ക് പിന്നെ വളരെ മെലിഞ്ഞ ഒരാളായിരുന്നു.
അയാളുടെ നിത്യശത്രുവാ രോഗം. ആ, അയാളുടെ നിത്യശത്രുവാ രോഗം
അപ്പോൾ എനിക്ക് ഒരു ടോണിക്ക് വേണമെന്ന് പറയുമ്പോൾ, എടോ എന്നെ കണ്ട് നോക്ക്, ഞാനാണെങ്കിൽ നിന്നെക്കാളും മെലിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണോ കുറിച്ച് തരിക എന്ന് പറയുക. അങ്ങനെയുള്ള മനുഷ്യൻ. അപ്പോൾ ഈ ഒരു അറിവാണ് അദ്ദേഹത്തെ നയിച്ചിരുന്നത് എന്ന് മനസ്സ് കരുതാൻ.
എന്ന് വേണം കരുതാൻ. രോഗം അയാളുടെ നിത്യശത്രുവായിരുന്നു, അയാളുടെ സ്നേഹിതനായിരുന്നില്ല. അതാണ് വൈദ്യശാസ്ത്രത്തിലെ ഉത്തമവും ഉന്നതവുമായ സമീപനം.
മനസ്സിലായി സ്വാമിജി,
അത് വളരെ അപൂർവം ആളുകളെ ആ വഴിക്ക് വരുള്ളൂ. അതുകൊണ്ട് വല്യമ്മ പറഞ്ഞത് വളരെ ശരിയാണ്. ഇവനെ സ്വീകരിച്ചിരുത്തി കസേരയും കൊടുത്ത് താഴെ പോയിരുന്ന് എൻ്റെ കുടുംബജീവിതവും എൻ്റെ സ്വസ്ഥജീവിതവും തകർത്ത് തരിപ്പണമാക്കി ഇന്നു മുതൽ എൻ്റെ ആഹാരത്തിൻ്റെ രുചിയും കളഞ്ഞ് എൻ്റെ കുടുംബത്തിൽ ഉറക്കമില്ലാത്ത രാത്രികളും വിതച്ച് കടന്നു പോകുന്നതിന് ഞാൻ എന്തിനിവനെ സ്വീകരിച്ചിരുത്തണം? എന്തിനിവൻ്റെ മുമ്പിൽ പോയി പടഞ്ഞിരിക്കണം? ഞാൻ ജനിച്ചത് എന്നോട് യോജിച്ചിട്ടല്ല. എൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും സാധ്യത വലുതാണ്. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് കറിവെക്കാൻ പഠിച്ചു, അനേകം രുചികൾ ഉണ്ടാക്കാൻ പഠിച്ചു, പലതരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇതൊക്കെ എൻ്റെ സാധ്യതയാണ്. ഞാനിത് അവൻ്റെ തലച്ചോറിലൂടെ കാണാൻ എന്തിനു പോയിരിക്കണം? മക്കളെ, അതുകൊണ്ടാണ് നിങ്ങളെ അകത്തേക്ക് തള്ളിവിട്ടതും ഞാൻ ചാടിക്കയറി പോകുന്നത്.
മനസ്സിലായി സ്വാമിജി,
ഇനി നമുക്ക് സന്യാസിയെ എടുക്കാം, പള്ളിയിലച്ഛനെ എടുക്കാം, മുല്ലയെ എടുക്കാം, മുക്രിയെ എടുക്കാം.
കന്യാസ്ത്രീയെ എടുക്കാം. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വിശാലമായ ഒരു മനുഷ്യത്വം, നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്നവനോടെല്ലാം സഹകരിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ,
നമുക്ക് ആളുകളെല്ലാം യോജിപ്പിച്ചു കൊണ്ടുപോയേ പറ്റുള്ളൂ.
തീർച്ചയായും.
അവരെ സ്വീകരിച്ചിരുത്തി വർത്തമാനം പറയുമ്പോൾ മുറ്റമടിച്ചു വാരുന്ന സ്ത്രീ മറ്റൊരു മതത്തിൻ്റെ ആളാകാം. അവരിരുന്ന് പറയുന്നൊരു വാക്കും പൊല്ലാപ്പും അവൾ കേൾക്കുമ്പോൾ അവൾക്കൊരു വേദന ഉണ്ടാവും. അതുവരെ വിഭാഗീയതയില്ലാത്ത അവളുടെ ഉള്ളിൽ വിഭാഗീയത വന്നാൽ നാളെ എൻ്റെ കുഞ്ഞുങ്ങളോട് അവൾ പെരുമാറുന്നത് ആ വിഭീ വിഭാഗീയതയിലാവും.
അതെ,
ആഹാരത്തിനകത്ത് ആ വിഭാഗീയത വരും. മതങ്ങളെ വേർതിരിച്ച് നിർത്തിയ മതത്തിൻ്റെ അപ്പസ്തോലന്മാരെ കുടുംബത്തിൽ കയറ്റിയതാണ് ഈ നാടിൻ്റെ ശാന്തി ആദ്യമായി കളഞ്ഞത്. അതുകൊണ്ടാണ് മോനെ അവർ വന്നപ്പോഴും ഞാനീ കഥ അടച്ചത്.
മനസ്സിലായി സ്വാമിജി.
മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ വളരെ ദുരുപദിഷ്ടവും അപകടകരവും ആരോഗ്യത്തെ കാർന്നു തിന്നുന്നതുമാണ് അവരുടെ പ്രവർത്തനം.
അതെ,
അവർ ജീവിക്കുന്നത് സകല സാധ്യതയുമുള്ള നിന്റെ കോശങ്ങൾ അവരുടെ സങ്കല്പങ്ങളിലൂടെ കൊണ്ടുപോയി നശിപ്പിക്കുവാനാണ്. ഉത്തമരാണ് അവരെങ്കിൽ അനുഷ്ഠാനം കൊണ്ടവർ മതാതീതരാവണം. Either they will be all religious or they will be non religious. മതങ്ങളില്ലാത്ത ലോകത്തെത്തുകയോ ജാതി നീതി കുല ഗോത്ര ദൂരകം നാമ രൂപ ഗുണ ദോഷ വർജിതം ദേശ കാല വിഷയ അതിവർത്തി യദ് ബ്രഹ്മ തത്വമസി ഭാവയാത്മനി എന്ന് ശങ്കരാചാര്യർ പറഞ്ഞ തലത്തിലേക്ക് എത്തിയിട്ട് വേണം വീട് തണ്ടാൻ.
ഇല്ലെങ്കിൽ എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് മുണ്ടാതെ പോകണം അല്ലേ സ്വാമിജി?
ആ വേണം,
ക്ഷമിക്കണേ, ഞാനങ്ങനെ.
അതാ വേണ്ടത്. അവിടെ ചെന്ന് അവിടെ നിന്ന് അവിടുന്ന് കിട്ടാവുന്നത് വാങ്ങിച്ച് അവിടെ തൻ്റെ സങ്കല്പങ്ങൾ വികലങ്ങളായി അവതരിപ്പിച്ച് മാനവ ബന്ധങ്ങളെയും മനുഷ്യത്വത്തെയും നശിപ്പിക്കുന്നവർ, മാനവ ചേതനയെ സംഭ്രമബഹുലമായ ദൃഗ്വിപര്യത്തിലെത്തിക്കുന്നവർ, നെഗറ്റീവായി കാണാൻ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ. ദാനം വാങ്ങിച്ചിട്ട് ആ വാങ്ങിച്ച ദാനം ചെയ്തത് ശരിയല്ല ഇന്ന് ആലോചിച്ച് വേണം ദാനം ചെയ്യാൻ, എനിക്ക് തരുന്ന പോലെയല്ല എല്ലാവർക്കും കൊടുക്കുന്നതെന്ന് അവരെ പഠിപ്പിച്ചേച്ച് പോകുന്നവർ.
മനസ്സിലായി സ്വാമിജി.
ആലോചിച്ച് നോക്കുക.
അതെ. അല്ല സ്വാമിജി, ലക്ഷ്യം വെക്കുന്ന ആ വളരെ പ്രധാനപ്പെട്ടൊരു ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്, കുടുംബത്തിൻ്റെ.
ആ അപ്പോൾ ഇവരെയൊക്കെ കയറ്റാത്തത് മക്കളെ ഇതുകൊണ്ടാണ്. ഇതൊരു വല്യമ്മ പറഞ്ഞ വാചകമാണ്. അന്നത്തെ എല്ലാ വല്യമ്മമാരും മക്കളോട് പറയുന്നതാണ്. പക്ഷെ അവർക്ക് വിശദീകരിക്കാനൊരു പക്ഷേ അറിയില്ല. അവർ കണ്ട് അനുഷ്ഠിച്ചിട്ടുണ്ട്. അനുഷ്ഠിക്കാത്ത വല്യമ്മമാരില്ല. അങ്ങയുടെ വല്യമ്മയും ഇത് അനുഷ്ഠിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, അങ്ങ് ചോദിച്ചിട്ടും ഉണ്ടാവില്ല.
അതെ സ്വാമിജി, അതാണ്.
അങ്ങേക്ക് അന്ന് എതിർപ്പ് തോന്നിയിട്ടുണ്ട് തന്നെ പിടിച്ചകത്തിട്ടതിന്.
അതെ
എന്തിനെ എന്ന് ചോദിക്കാനുള്ള ജിജ്ഞാസ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി വരുന്നത് ജ്യോതിഷി കഴിഞ്ഞു, മറ്റേ വൈദ്യൻ കഴിഞ്ഞു, മത നേതാക്കന്മാർ കഴിഞ്ഞു. മത നേതാക്കന്മാരെ നമ്മൾ ഒന്നിച്ചടിച്ചു, അതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 സ്വാമിജി.
ഓരോരുത്തരെയായിട്ട് അടിച്ചാൽ ഒരുപാട് അടി കുഴപ്പമുള്ളതാണ്.
അതെ അതെ അതെ
ഒന്നാമത് ഇന്നത്തെ സംഭവബഹുലമായ ലോകത്ത് അത് കാര്യം മനസ്സിലാകും എന്നുള്ളപ്പോൾ ആ നിശബ്ദത മനസ്സിലാക്കുന്നിടത്തോളം കാര്യം പറഞ്ഞാൽ ചിലപ്പം മനസ്സിലായി എന്ന് വരില്ല.
സവിശ അതെ ശരിയാണ് സ്വാമിജി.
എത്ര ഭീകരമാണ്, എത്ര ചെറുപ്പക്കാരായ കുട്ടികളെയാണ് ഇവർ നശിപ്പിക്കുന്നത്. അവൻ്റെ സാധ്യതയെ മുഴുവൻ വികലമായ ശത്രുതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. എന്നിട്ട് സമഗ്രമായ ലോകത്തിൻ്റെ ആരോഗ്യം, രാഷ്ട്രത്തിൻ്റെ ആരോഗ്യം, അവൻ നിലകൊള്ളുന്ന വർഗത്തിൻ്റെ ആരോഗ്യം, racial health, the health of the world, health of the nation, health of the race, വർഗ ആരോഗ്യം. ഒരു വർഗം അതിൻ്റെ ബലം കാണിക്കേണ്ടത് നൂറുപേരെ കൊന്നിട്ടല്ല. ഒരു വർഗം അതിൻ്റെ ബലം ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് സമ്പാദിച്ചു കൂട്ടിയിട്ടല്ല. നിങ്ങൾ ഇന്ന വർഗത്തിൽപ്പെടൂ, ആരോഗ്യമുള്ളൊരു ജീവിതമുണ്ടാകുമെന്ന് കാണിച്ചു കൊടുക്കണം
അതെ
നിശബ്ദമായി.
അതെ സ്വാമിജി.
നിങ്ങളുടേത് ബ്രാഹ്മണ്യമാണ്, നിങ്ങളുടേത് വൈശ്യമാണ്, ഏത് ജാതീയമോ വർഗപരമോ ആവട്ടെ, സമഗ്രമായ ഒരു ആരോഗ്യം നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾക്കുണ്ട്, നിങ്ങളുടെ പെരുമാറ്റ വിശേഷങ്ങൾക്കുണ്ട്, നിങ്ങളുടെ വാക്കുകൾക്ക് തുടവും തൂക്കവുമുള്ളതുകൊണ്ട് ആരോഗ്യമുണ്ട്. നിങ്ങളുടെ സങ്കല്പങ്ങളിലോ വാക്കുകളിലോ പ്രവൃത്തിയിലോ സാവേജറിയില്ല. അനുഷ്ഠാനങ്ങൾ ഉത്തമമാണ്.
അത്തരമൊന്നിനെ പ്രതിനിധീകരിക്കാൻ പാകത്തിനൊരു ജനത വളർന്നു വരണം. തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മതങ്ങളുടെ അനുഷ്ഠാനത്തിൻ്റെ കേന്ദ്രങ്ങളെല്ലാം തന്നെ സ്പർദ്ധയുടെ കേന്ദ്രങ്ങളാണ്. ആന്തരികമായ സ്പർദ്ധയുടെ കേന്ദ്രങ്ങൾ. വല്ലപ്പോഴും ഒരിക്കലാണ് അത് പൊട്ടിപ്പുറപ്പെട്ട് പുറത്തേക്ക് വരുന്നത്.
അതെ,
ഒതുക്കി നിൽക്കാവുന്നിടത്തോളം ഒതുക്കി നിർത്തും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ജാതീയമായ സംഘങ്ങൾ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി സംഘടിച്ചവയ്ക്കൊക്കെ എൻ്റെ തെരഞ്ഞെടുപ്പിന് പോലും പോലീസും പട്ടാളവും കോടതിയും വേണം.
അതെ,
ചട്ടമ്പി സ്വാമികളുടെ ആയാലും നാരായണ ഗുരുവിൻ്റെ ആയാലും ശങ്കരൻ്റെ ആയാലും മറ്റ് ആചാര്യന്മാരുടെ ആയാലും യേശുക്രിസ്തുവിൻ്റെ ആയാലും സംഭവങ്ങൾ ഒരേ അനുഷ്ഠാനങ്ങളും ഒരേ ചിന്തകളും ഉള്ളിടത്ത് പള്ളിക്കകത്തായാലും അമ്പലത്തിനകത്തായാലും മറ്റ് ജാതി സംഘങ്ങളുടെ അകത്തായാലും ഒരു എലക്ഷൻ നടക്കണമെങ്കിൽ പോലും അതിൻ്റെ ഉന്നതന്മാർ കോടതിയെ സമീപിച്ച് കോടതിയിൽ നിന്ന് അനുമതി വാങ്ങി ആ കോടതിയുടെ അനുഗ്രഹാശിസുകളോടെ നിൽക്കേണ്ടി വരുന്നുവെന്ന് പറഞ്ഞാൽ അവയൊക്കെ രൂപീകരിച്ച ലക്ഷ്യം തീർന്നു പിരിച്ചുവിടാറായി എന്നാണ് അതിൻ്റെ അർത്ഥം. ആരോഗ്യം ഈ നാടിനുണ്ടാകണമെങ്കിൽ
തീർച്ചയായും സ്വാമിജി.
സാമൂഹിക ആരോഗ്യത്തെ ഇത് കാർന്നു തന്നിരിക്കുന്നു. ഈ വാർത്തകൾ പത്രത്തിൽ വായിക്കുമ്പോൾ ഒരു നിമിഷം കൊണ്ട് ദുഃഖിതരാകുന്ന അതിനുവേണ്ടി ആദ്യം പ്രവർത്തിച്ച പ്രവർത്തകർ, അതിന് പ്രവർത്തിച്ചവരുടെ ജനിതകങ്ങളുള്ള മക്കളും മക്കളുടെ മക്കളും എത്ര രോഗികളായിത്തീരും. പിരിച്ചുവിട്ടാൽ അത്രയും ഉണ്ടാവില്ല. ഇതെല്ലാം ഗവൺമെൻറ് ഏറ്റെടുത്ത് മണ്ണാങ്കട്ട ഈ പണിയൊന്നും ഈ നാട്ടിൽ വേണ്ട, നിങ്ങളുടെ സേവനമൊന്നും ഇവിടെ ആവശ്യമില്ല. നിങ്ങൾ പത്ത് സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ പതിനായിരം പേരെ രോഗിയാക്കി മാറ്റുന്നുണ്ട്. ജനാധിപത്യം ഏറ്റവും വികലമാണ് ആരോഗ്യവുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ. പലരും കൂടിയിരുന്ന് നടത്തുന്ന ഈ പ്രക്രിയയിൽ ഓരോരുത്തൻ്റെയും ഈഗോ സാറ്റിസ്ഫൈ ചെയ്യണം.
അതെ.
അതിൽ വിവരമുള്ളവൻ കോംപ്രമൈസ് ചെയ്യണം, എങ്കിലേ സമന്വയം ഉണ്ടാവൂ. വിവരമില്ലാത്തവനും ഭീകരനും കോംപ്രമൈസ് ചെയ്യില്ല.
അതെ,
കൂടിയിരിക്കുമ്പോൾ എന്നെ മന്ത്രിയാക്കിയില്ല, ഞാൻ എൻ്റെ പൊക്കത്തിൽ നിന്ന് ചാടും, എനിക്ക് ആ സ്ഥാനം തന്നില്ലെങ്കിൽ ഞാനിത് മുഴുവൻ കുട്ടിച്ചോറാക്കും. ആരാണ് താഴേണ്ടത്? ധർമ്മം താഴണമോ അധർമ്മം താഴണമോ?
മതങ്ങളും ജാതികളും വർഗങ്ങളും അതിൻ്റെ അന്തക്ഷോഭങ്ങളിൽ ഒരു ജനതയുടെ മുഴുവൻ ആരോഗ്യത്തെയും കാർന്നു തിന്നുമ്പോഴും നാം പുരോഗതിയിലൂടെ സഞ്ചരിക്കുന്നുവെന്ന് പാശ്ചാത്യമായ ചിന്തയെ വെച്ച് പറയുന്ന ബുദ്ധിജീവികളുടെ കാലമായത്. ശരിയാണ്.
തീർച്ചയായും ശരിയാണ് സ്വാമിജി.
ഇനി നമുക്ക് ആ വീട്ടിലേക്ക് കയറി വരുന്ന ജ്യോതി തച്ചനെ നോക്കാം. നിങ്ങളുടെ വീട്
അതെ
അറുപതോ എഴുപതോ കൊല്ലമായ വീടാണ്. എഴുപത് കൊല്ലം മുമ്പാണ് നിങ്ങളുടെ ഒരു അപ്പൂപ്പൻ ഈ വീട് പണിത്. നാട്ടിലെ പേര് കേട്ട തച്ചനാണ് വന്ന് പണിതത്.
അതെ
അയാൾ തച്ചുശാസ്ത്രമൊക്കെ പഠിച്ചവനാണ്. അല്പക്ഷേത്രത്തിൽ കണക്ക് നോക്കണ്ട എന്ന് ഉണ്ടായിരുന്നിട്ടും കണക്ക് നോക്കിയാ വീട് വെച്ചത്. അല്പക്ഷേത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ആകെപ്പാടെ പതിനഞ്ച് സെൻറ്റേ ഉള്ളൂ.
അതെ
അല്പക്ഷേത്രത്തിലെ ഗൃഹനിർമ്മാണത്തിൽ ബാക്കിയൊന്നും നോക്കേണ്ടതില്ല, കാരണം ആകെ അത്രയും സ്ഥലമേ ഉള്ളൂ.
അതെ സ്വാമിജി. അതെ സ്വാമിജി.
അതുകൊണ്ട് വളരെ ബുദ്ധിജീവികളായ വമ്പന്മാർ വലിയ ക്ഷേത്രങ്ങളിൽ വീട് പണിയുമ്പോൾ അത് കണതിരിച്ച് അല്പക്ഷേത്രമാക്കിയിട്ട് പണിയും.
മനസ്സിലായി സ്വാമിജി.
ഇപ്പോഴത്തെ തച്ചന്മാർ കോംപ്രമൈസ് ചെയ്യാൻ വളരെ മിടുക്കന്മാരാണ്.
അതെ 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 മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ലേ? ഓ, ഇത് പതിനഞ്ച് ഏക്കറല്ലേ, പതിനഞ്ച് ഏക്കറിനകത്ത് വെക്കുമ്പോൾ ഒരുപാട് നിയമം നമ്മൾ നോക്കണം. നമുക്ക് എന്തുകൊണ്ട് ഇതങ്ങ് തിരിച്ചുകൂടാ? ഇതാ ഇതൊരു കണ തിരിക്കുക, എന്നിട്ട് അല്പക്ഷേത്രമാക്കുക, ഇതിൻ്റെ അകത്ത് പണിയുക. അപ്പം ഞങ്ങൾക്ക് വല്ല കണക്കും തെറ്റിയാലും നിങ്ങൾക്ക് കണക്ക് തെറ്റിയാലും ജീവിതം ഒന്ന് തെറ്റിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ കോംപ്രമൈസ് ഒക്കെ പഠിച്ചിട്ടുള്ളവരാണ് ബുദ്ധിജീവികളെല്ലാം. ഗവൺമെൻറ് നിയമങ്ങളുണ്ടാക്കും, അതുണ്ടാക്കാൻ കൂട്ടുനിന്നവൻ തന്നെ പുറത്തിറങ്ങി അതിനെ മറികടക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും.
അതെ സ്വാമിജി.
ഇത് വളരെ
സർവ്വസാധാരണമായിട്ടുണ്ട്.
ഇതാണ് നിയമം.
അതെ
നമുക്കതിൻ്റെ ആളുകൾ തന്നെ ഇതിനെ എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്ന് വളരെ സമർത്ഥമായി പറയാം. അതിനൊരു കൺസൾട്ടിങ് ഫീ കൊടുത്താൽ മതി.
അതെ
കാശ് കൊടുത്താൽ പറ്റില്ലാത്ത ഒരു പണിയുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ പണിത വീട് അറുപത് എഴുപത് കൊല്ലമായി ഒരുമാതിരി ശാന്തമായി പോകുന്ന വീട്. യാദൃച്ഛികമായാണ് ഇപ്പോൾ തച്ചൻ്റെ മകനാണ് നാട്ടിലെ തച്ചൻ. ഇവൻ പഠിച്ചിട്ടൊന്നുമില്ല, അച്ഛൻ്റെ കൂടെ മുഴക്കോലും എടുത്ത് നടന്നിട്ടേ ഉള്ളൂ. ഇവനാണ് കയറി വരുന്നത്. ഇറത്തിരുന്നു, ബഹുമാന പുരസരം ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അവൻ നോക്കിയിട്ട് പറഞ്ഞു, ഇത് മരണച്ചുറ്റാണ്, അവിടെ നിൽക്കുന്ന മരം ശരിയല്ല, നട ശരിയല്ല, ഫ്രണ്ടിലെ വാതിൽ വെച്ചിരിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകൾക്കറിയില്ല ഇവൻ്റെ അച്ഛനാണ് പണിതതെന്ന്. അവർ മരിച്ചുപോയി, അവരുടെ മക്കളാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ
അവർക്ക് ഈ പണി സ്ഥലത്തൊന്നും അവർ പോയി നിന്നിട്ടില്ല, അതുകൊണ്ട് പിള്ളേർക്ക് ഓർമ്മയുമില്ല. ഇവനിത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ രാത്രിയിൽ അവിടെ കിടന്നുറങ്ങാവും.
ഒരിക്കലും സാധ്യമല്ല സ്വാമിജി.
ഇപ്പോൾ വല്യമ്മ അവിടെ കിടന്നുറങ്ങുമ്പോൾ കാലടി കേൾക്കുകയാണ്, ഇവിടെ ഒരു പോക്കുവരവുണ്ട്. ഇപ്പം ചെറുതായിട്ട് ആരോ നടന്നു പോകുന്നതായിട്ട് ശബ്ദം കേൾക്കുക.
രാത്രികാലത്ത് കുട്ടി പുറത്തു പോയി കിടക്കുക, അവിടുന്ന് എഴുന്നേറ്റ് വരുന്നത്. പെരയ്ക്കകത്ത് കിടത്തിയ കുട്ടിയെ കതക് അടച്ചിട്ടും പുറത്തുനിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. മുമ്പ് ഈ കുഴപ്പമില്ലായിരുന്നു. ഇയാളുടെ ദൃഗ്വിപര്യം, നെഗറ്റീവായിട്ടുള്ള വാക്ക്. ആ വീടിൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെന്ന് മാത്രമാണ് അവൻ കണ്ടുപിടിച്ചത്.
അതെ,
അവസാനം നിങ്ങൾക്ക് ഉറപ്പുവരാനൊരു വാക്കൂടെ അവൻ പറയും, കാശ് കിട്ടാൻ. നാടൻ ഭാഷയിലവൻ പറയുക, ഈ വീട് ഏത് അച്ഛനില്ലാത്തവനാ പണിത് തന്നെ. നാടൻ ഭാഷയിൽ തന്തയ്ക്ക് ജനിക്കാത്തവൻ എന്ന് പറയുന്ന രീതിയിൽ ആരാണിത് പണിത് തന്നതെന്ന്.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി, മനസ്സിലായി.
എന്നാൽ ഇവർ പറയില്ല, നിൻ്റെ അച്ഛനാടാ പണിത് തന്നത്
ഓർമ്മയുള്ളവർ പോലും പറയില്ല.
പറയില്ല. കാരണം വെച്ചാൽ ഇവൻ പറഞ്ഞ രീതിയിൽ പറയാൻ അവർക്കാവില്ല.
അതെ.
ഇവൻ്റെ വാക്കിൻ്റെ ശക്തിയിലാണ് ഈ നെഗറ്റീവ് വിശ്വസിക്കുന്നത്. ഇവരെല്ലാമാണ് ഇതിന് പുതിയ മാനം വന്നപ്പോഴാണ് തച്ചൻ്റെ സ്ഥാനത്ത് എഞ്ചിനീയറായി, വാസ്തുവായി,
അതെ,
ജ്യോതിഷിയുടെ സ്ഥാനത്ത് കാലത്തിൻ്റെ മാനേജ്മെൻറ്റ് നടത്തുന്നവരായി, എം ബി എക്കാരായി, സ്റ്റാറ്റിസ്റ്റിക്സുകാരായി.
അതെ, അതെ, മനസ്സിലായി സ്വാമി.
മനസ്സിലായില്ല? അത് വികസിച്ച് വേറൊരു പേരിൽ വന്നു എന്നേ ഉള്ളൂ.
അതെ.
അവൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ച് നമ്മളെ ധരിപ്പിക്കും. ഇത്രയും നെഗറ്റീവാണ് അറിവിൻ്റെ ലോകത്ത് നടക്കുന്നത്. അധ്യാപകൻ വന്നാലും ഇത് തന്നെയാണ്, നെഗറ്റീവാണ്. കുട്ടിയുടെ ശബ്ദം ശരിയല്ല, വാക്ക് ശരിയല്ല. ചുരുക്കത്തിൽ നെഗറ്റീവായ ഒരു ലോകങ്ങളിലൂടെ സാമൂഹികത സഞ്ചരിക്കുന്നു. ഏതൊന്ന് കയ്യിലിരിക്കുമ്പോഴും ഇല്ല എന്ന് പറയുന്ന ഒരു സംസ്കൃതി.